ഹിക്മ ടാലൻ്റ് സെർച്ച് എക്സാമിൽ പങ്കെടുക്കുന്ന 3, 4 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം, മുഹമ്മദ് നബിയുടെ പള്ളി എന്നറിയപ്പെടുന്ന മസ്ജിദുൻ നബവി ഏത് സ്ഥലത്താണ്? Mecca, Medina, Salalah, Doha. Answer Medina. Dawood നബിക്ക് അള്ളാഹു നൽകിയ വേദഗ്രന്ഥം? ഖുർആൻ, ഇഞ്ചീൽ, സബൂർ, തൗറാത്ത്. ആൻസർ സബൂർ. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ഉപ്പയായ നബി ഏത്? ഈസാ നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഹാറൂൻ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആൻസർ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. താഴെ കൊടുത്തവയിൽ ചീത്ത കാര്യം എന്ന് അർത്ഥം വരുന്ന അറബി പദം ഏത്? അന്യമ, അഷർ, അൽ ഖദർ, അൽ ഖൈർ. ആൻസർ അഷർ. ഖുർആൻ മുഴുവനായും മനഃപ്പാഠമാക്കിയ ആൾക്ക് പറയുന്ന പേര്? ഹാഫിള്, ഹാജി, ഇമാം, ഖാരി. ആൻസർ ഹാഫിള്. തബ്ബത്ത് യദാ അബീ ലഹബിൻ വ തബ് എന്ന വാക്യം കൊണ്ട് ആരംഭിക്കുന്ന സൂറത്ത്? സൂറത്തു നാസ്, സൂറത്തു ലഹബ്, സൂറത്ത് യാസീൻ, സൂറത്തുൽ ഫീൽ. ആൻസർ സൂറത്തു ലഹബ്. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി സ്ഥാപിക്കപ്പെട്ടത് എവിടെ? Kodungallur, Kozhikode, Ponnani, Aluva. Answer Kodungallur. Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം മുസ്ലിങ്ങളുടെ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. ആൻസർ അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ലഹബ്, സൂറത്തുൽ നാസ്, സൂറത്തുൽ കൗസർ. ആൻസർ സൂറത്തുൽ കൗസർ. ഉമ്മുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സൂറത്ത്? സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഫാത്തിഹ, സൂറത്ത് യാസീൻ. ആൻസർ സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയിൽ ബിസ്മി കൂടാതെ എത്ര ആയത്തുകൾ ഉണ്ട്? 7, 8, 6, 9. ആൻസർ 6. നാം ഹജ്ജ് ചെയ്യുവാനായി ഒരുമിക്കുന്ന രാജ്യമേത്? Malaysia, Dubai, Kuwait, Saudi Arabia. Answer Saudi Arabia. താഴെ കൊടുത്തവയിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ്? ഈദുൽ അദ്ഹ, ഈദുൽ ഫിത്ർ, ഉദ്ഹിയ്യത്ത്, മുഹറം 10. ആൻസർ മുഹറം 10.
ബൈബിളിൽ യേശു എന്നറിയപ്പെടുന്ന പുണ്യപുരുഷൻ ഖുർആനിൽ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഇസ്മായിൽ അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, ദാവൂദ് അലൈഹിസ്സലാം. ആൻസർ ഈസ അലൈഹിസ്സലാം. മൈസൂരിൽ നിന്ന് കേരളത്തിലെത്തിയ രാജാവ്? ഔറംഗസീബ്, ടിപ്പു സുൽത്താൻ, ചേരമാൻ പെരുമാൾ, ബഹദൂർ ഷാ. ആൻസർ ടിപ്പു സുൽത്താൻ. സാരേ ജഹാം സെ അച്ച എന്ന ഗാനം ഏതു ഭാഷയിൽ രചിക്കപ്പെട്ടതാണ്? ഹിന്ദി, ഉറുദു, പേർഷ്യൻ, അറബി. ആൻസർ ഉറുദു. താഴെ കൊടുത്തവയിൽ ഹയവാൻ അല്ലാത്തത് ഏതാണ്? Answer option D. റബ്ബി റഹം ഹുമാ കമാ റബ്ബയാനി സഗീറ ഈ പ്രാർത്ഥന ആർക്കു വേണ്ടിയുള്ളതാണ്? അധ്യാപകർക്കു വേണ്ടി, മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, മുസ്ലിങ്ങൾക്ക് വേണ്ടി. ആൻസർ മാതാപിതാക്കൾക്ക് വേണ്ടി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യമായി ഖുർആൻ ഇറങ്ങിയത് എവിടെ വെച്ചാണ്? ഹിറാ ഗുഹ, സൗർ ഗുഹ, നൂർ പർവ്വതം, ജൂദി പർവ്വതം. ആൻസർ ഹിറാ ഗുഹ. ഖലീലുള്ള എന്ന ബഹുമതി ലഭിച്ച പ്രവാചകൻ? മൂസ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം. ആൻസർ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക് എന്ന് പ്രാർത്ഥിക്കേണ്ടത് എപ്പോഴാണ്? ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ, ചെരുപ്പ് ധരിക്കുമ്പോൾ, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, പള്ളിയിൽ കയറുമ്പോൾ. ആൻസർ പള്ളിയിൽ കയറുമ്പോൾ. തഫ്ഹീമുൽ ഖുർആൻ എന്ന ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥം മലയാളത്തിലും ലഭ്യമാണ്. ആരാണ് ഈ വ്യാഖ്യാനം രചിച്ചത്? അബുൽ അഅ്ലാ മൗദൂദി, അബുൽ ഹസൻ അലി നദ്വി, സയ്യിദ് ഖുതുബ്, അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ. ആൻസർ അബുൽ അഅ്ലാ മൗദൂദി. ഗസൽ എന്നത് എന്താണ്? ഒരു കാവ്യരചനാ രീതി, ഉത്സവം, സംഗീതോപകരണം, മാപ്പിളപ്പാട്ട്. ആൻസർ ഒരു കാവ്യരചനാ രീതി. ഹിജ്റ മാസങ്ങളിൽ അവസാനത്തേത് ഏതാണ്? മുഹറം, റമളാൻ, ഷഅബാൻ, ദുൽഹജ്ജ്. ആൻസർ ദുൽഹജ്ജ്. താഴെ കൊടുത്തവയിൽ അറിവ് എന്നർത്ഥമുള്ള പദമേത്? കലാം, ഇൽമ്, ളുൽമ്, റഹ്മത്ത്. ആൻസർ ഇൽമ്. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ അയൽരാജ്യം ഏത്? Iraq, Pakistan, America, Israel. Answer Pakistan.
ഖുർആനിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട നബിയാണല്ലോ മൂസ നബി അലൈഹിസ്സലാം. മൂസ എന്നത് അറബിയിൽ എങ്ങനെ എഴുതാം? Answer option A. ചിത്രത്തിൽ എത്ര പഴങ്ങളുണ്ട്? സലാസ, അർബ, സിത്ത, ഹംസ. ആൻസർ സിത്ത. താഴെ കൊടുത്ത ചിത്രങ്ങളിൽ സയ്യാറത്ത് ഏതാണ്? Answer option C. അമീർ ഷൊറാ അഥവാ കവികളുടെ നേതാവ് എന്നറിയപ്പെടുന്ന അറബി കവിയാര്? Ahmad Shawqi, Najeeb Mahfuz, Mahmoud Darwish, Ferdowsi. Answer Ahmad Shawqi.
ഏതു രാജ്യത്തിൻ്റെ ഔദ്യോഗിക ഭാഷയാണ് Persian? Iraq, Iran, Afghanistan, Uzbekistan. Answer Iran.
ഈജിപ്തിന് ഖുർആനിൽ പറഞ്ഞ പേര്? ബാബിൽ, മിസ്ർ, സീന, സബ. ആൻസർ മിസ്ർ. ഫഖീറുൻ ളിദ് ഡാഷ്. കബീർ, ഗനിയ്, ഫഗീൽ, അദുവ്. ആൻസർ ഗനിയ്. ഹിറ ഗുഹയിൽ വെച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായ അനുഭവം വഹിയാണെന്ന് ഖദീജ ബീവിയെ അറിയിച്ച പണ്ഡിതൻ? Waraqah bin Nawfal, Zaid bin Thabit, Jabir bin Abdillah, Abu Bakr Siddiq റളിയല്ലാഹു അൻഹു. Answer Waraqah bin Nawfal. നുബുവത്ത് ലഭിച്ച ഉടനെ മുഹമ്മദ് നബിയിൽ വിശ്വസിച്ച ആദ്യത്തെ മുതിർന്ന പുരുഷൻ ആരാണ്? ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.